ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം മണിമല റൂട്ടിൽ ചിറക്കടവ് എന്ന ഭാഗത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പത്ത് സെന്റ് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു വാർക്ക വീടാണ്. നമുക്ക് വീടിന്റെ ഫോട്ടോ കണ്ടെത്തുന്നറിയാം. അത്യാവശ്യം എല്ലാവിധ സൗകര്യവും കൂടി നല്ലൊരു ഫാമിലിക്ക് പറ്റിയ തരത്തിലുള്ള നല്ലൊരു വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സൈഡിൽ ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ വീടിനോട് ചേർന്ന് തന്നെ സ്കൂള്, പള്ളി, അതുപോലെ അമ്പലം കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫെസിലിറ്റീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയേറെ സൗകര്യപ്രദമായി ഈ വീട് നിങ്ങളിലേക്ക് കൈകളിലേക്ക് എത്തിയതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പത്ത് സെന്റ് സ്ഥലവും വീടും കൂടി നിങ്ങൾക്ക് വരുന്നത് വെറും ഇരുപത് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി ഈ വീട് വാങ്ങണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസും അതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനൽ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീഡിയോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.